സംസ്ഥാന മന്ത്രിമാർ കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നടത്തുന്ന പ്രതികരണങ്ങൾ തികച്ചും മനുഷ്യത്വരഹിതവും ധാർഷ്ട്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും സ്വഭാവം നിറഞ്ഞതാണ് കേരളത്തിലെ മന്ത്രിമാരുടെ പല പ്രതികരണങ്ങളും. കഴിഞ്ഞ ദിവസം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഉണ്ടായ ദാരുണമായ സംഭവം കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മിഥുൻ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി രാവിലെ ആദ്യ ബസ്സിൽ സ്കൂളിലെത്തുമ്പോൾ തന്നെ സ്കൂളിനാവശ്യമായിട്ടുള്ള കുട്ടികളുടെ പരിരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്താൻ ഉതകുന്ന അധ്യാപകരുടെയും അനധ്യാപകരുടെയും സാന്നിധ്യമുണ്ടായില്ല. ഗുരുതരമായ വീഴ്ചയാണ് സത്യത്തിൽ സ്കൂൾ മാനേജ്മെന്റിന്റെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളത് ആര് വന്ന് നോക്കിയാലും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സ്ഥലം സന്ദർശിക്കണം. ഈ സ്ഥലത്ത് വന്ന് എങ്ങനെയാണ് ഈ ത്രീ ലൈൻ ഹൈറ്റ് ഈ three low low tension three line വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒന്നൊന്ന് കാണണം, നേരിൽ കാണണം. ഇത് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു അധ്യാപകന് അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റിന് ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് തകര ഷീറ്റിട്ട സൈക്കിൾ സ്റ്റാൻഡിന് മുകളിലുള്ള തകര സ്റ്റാൻഡിൽ നിന്ന് ഒരു മീറ്റർ മാത്രം താഴെയാണ് ഊഞ്ഞാലാടുന്നത് പോലെ, മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചതുപോലെ ഊഞ്ഞാലാടുന്നത് പോലെയാണ് മൂന്ന് ലൈനുകളുള്ള വൈദ്യുതി ലൈനുകൾ താഴ്ന്നു കിടക്കുന്നത്. മാത്രവുമല്ല, ഇത് മറ്റൊരു വലിയ ദുരന്തം ഒഴിവാകുകയാണ് സത്യത്തിൽ. ഏതെങ്കിലും കാരണവശാൽ ഇത് ചാഞ്ഞ് ഈ പറയുന്ന തകര ഷെഡുള്ള ഷെഡിൽ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഘാതം ഇതിനേക്കാൾ ഒരുപക്ഷെ കൂടുതലായിരിക്കാം. അപ്പൊ ഇത്രയും ഗുരുതരമായ അപകടാവസ്ഥയിലേക്ക് ഈ പ്രശ്നം മാറിയിട്ടും എന്തുകൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നടപടികൾ സ്വീകരിച്ചില്ല? ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് എന്തുകൊണ്ട് ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ ആവശ്യമായ നടപടികൾ ഇലക്ട്രിസിറ്റി ബോർഡ് സ്വീകരിച്ചില്ല? ഇത് രണ്ടുപേരുടെയും മാനേജ്മെന്റിന്റെയും ബോർഡ് അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് അവരുടെ തന്നെ പ്രസ്താവനകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതാണ്. രണ്ട് ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട മോണിറ്ററിംഗ് കമ്മിറ്റി കൂടുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, മാനേജ്മെന്റിന്റെ പ്രതിനിധികളുണ്ട്, പി ടി എ ഭാരവാഹികൾ അടക്കമുള്ളപ്പോഴും അപകടകരമായ നിലയിൽ ലോ ടെൻഷൻ ത്രീ ലൈൻ വൈദ്യുതി ലൈൻ ഇതുവഴി കടന്നു പോകുന്നത് റീപ്ലേസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഗുരുതരമായ വീഴ്ചയല്ലേ സ്കൂൾ മാനേജ്മെന്റിന്റെയും അതുപോലെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്? ആരാണ് മിഥുൻ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ ദാരുണമായ അന്ത്യത്തിന്റെ ഉത്തരവാദി ആരാണ്? സംശയം വേണ്ടതിന്റെ ഉത്തരവാദിത്തം മാനേജ്മെന്റിനോ ഇതിനാകെ നേതൃത്വം കൊടുക്കുന്നവർക്കോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഞാൻ അന്ന് സൂചിപ്പിച്ചത് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് മരണപ്പെട്ടപ്പോ സു ബന്ധപ്പെട്ട് പോയ മന്ത്രിമാർ തന്നെ ആ കാര്യത്തിൽ സ്വീകരിച്ച നിഷേധാത്മകമായ നിലപാടിന്റെ സാഹചര്യത്തിലാണ് അവിടെ ഒരു സഹോദരി മരണപ്പെട്ടത്. ഈ ഗവൺമെന്റിന്റെ ഇൻസെ ഇൻസെൻസിറ്റീവ്നെസ് ആണ് സത്യത്തിൽ അത് തെളിയിക്കുന്നത്. ഒരു വൈകാരികതയും ഇല്ലാത്തൊരു ഗവൺമെന്റ്. മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെയൊക്കെ വളരെ ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും പരമപുച്ഛത്തോടും കൂടി കാണുന്ന സംസ്ഥാനത്തെ മന്ത്രിമാർ അന്ന് പറഞ്ഞത് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് സത്യത്തിൽ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അപകടകരമായ നിലയിൽ ലോ ടെൻഷൻ ത്രീ ലൈൻ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടും അതേതാണ്ട് തകര ഷെഡുള്ള സൈക്കിൾ സ്റ്റാൻഡിനോടൊപ്പം ടച്ച് ചെയ്ത് നിൽക്കുന്നു എന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടത്, സോറി മാനേജ്മെന്റിന് ബോധ്യപ്പെട്ടതിന് ശേഷവും അത് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിച്ചില്ല.